നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi, Suarez, Neymar, ആ MSN സഖ്യം നമ്മളെ ബാഴ്സലോണയിൽ വെച്ച് ഏറെ വിസ്മയിപ്പിച്ചതാണ്. ഇന്നിപ്പോൾ പക്ഷേ Neymar സൗദി അറേബ്യയിലും മെസ്സിയും സുവാരസും ഇന്റർ മയാമിയിലുമാണ്. ഇന്റർ മയാമിയിൽ Messi സുവാരസ് സഖ്യം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മയാമി ഇന്നത്തെ കളി വിജയിച്ച് കയറുമ്പോൾ രണ്ടുപേരുടെ പേരിലും ഇരട്ട ഗോളുകളുണ്ട്. സുവാരസാണ് ഇപ്പോൾ MLS അസിസ്റ്റിൽ ഒന്നാമത്, ഗോളിൽ ലിയോ Messi. അങ്ങനെ ആ സഖ്യം മുന്നോട്ട് പോകുമ്പോൾ നെയ്മറെ കൂടി അവരുടെ കൂടെ കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. നെയ്മറും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ESPN Argentina ഇന്നലെ പുറത്തുവിട്ടിട്ടുള്ളൊരു വാർത്ത, Neymar ജൂനിയറുടെ ഒരാഗ്രഹം നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ Neymar Jr വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, താൻ പ്രതീക്ഷിക്കുന്നു അവർക്കൊപ്പം മെസ്സിക്കൊപ്പം ഇനിയും കളിക്കാൻ കഴിയുമെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഞാനും മെസ്സിയും ഇനിയും ഒരിക്കൽ കൂടി ഒരുമിച്ച് കളിക്കുമെന്ന് ചോദിച്ചാൽ I hope so, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് ഒരുമിച്ച് കളിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Messi ഒരു വളരെ മികച്ച വ്യക്തിത്വമാണ്, എല്ലാവർക്കും അതറിയാവുന്നതാണ്. അദ്ദേഹം മയാമിയിൽ ഹാപ്പിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഹാപ്പിയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ് എന്നാണിപ്പോൾ Neymar Jr പറയുന്നത്. എന്തായാലും Neymar Jr തൻ്റെ പരിക്കിൽ നിന്ന് മുക്തനാവാനുള്ള ശ്രമങ്ങളിലൂടെ കടന്നു പോവുകയാണ്. 2 വർഷത്തെ കരാറാണ് അദ്ദേഹത്തിന് Al-ഹിലാലുമായിട്ടുള്ള, 2025 വരെയാണ് കരാറ്. അത് കഴിഞ്ഞാൽ അദ്ദേഹം മയാമിയിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനൊപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി എത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതേസമയം Al-Hilal അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇനിയും പുതുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും അവർ ഒരുമിച്ച് ഇനിയും കളിക്കുന്നുണ്ടെങ്കിൽ അതൊരു സുന്ദരമായിട്ടുള്ള നിമിഷമായിരിക്കും. മെസ്സിയും സുവാരസും നെയ്മറും ഒരുമിച്ച് ബാഴ്സലോണയിൽ കളിച്ചതും പിന്നെ മെസ്സിയും നെയ്മറും ഒരുമിച്ച് PSG-യിൽ കളിച്ചതും ഒക്കെ ആരാധകർ ആഘോഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെസ്സിയും സുവാരസും ഒരുമിച്ച് ഇന്റർ മയാമിയിലും കളിക്കുന്നു. വീണ്ടും MSN പൂർണ്ണമാകുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.